ഏറ്റുമാനൂർ ജെയ്‌നമ്മ തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ചിന് നിർണായക തെളിവ്. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ ജെയ്നമ്മയുടേതെന്ന് സ്ഥിരീകരിച്ചു.
സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിലെ മുറിക്കുള്ളിലാണ് ചുവരിൽ രക്തക്കറകൾ കണ്ടെത്തിയത്. ഈ സാമ്പിൾ പരിശോധിച്ചതിൽ നിന്നുമാണ് ജൈനമ്മയുടേത് തന്നെയെന്ന് സ്ഥിരീകരിച്ചത്. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലായിരുന്നു പരിശോധന. രക്തക്കറയുടെ ഡി എൻ എ സാമ്പിളുകളും ജൈനമ്മയുടെ സഹോദരങ്ങളുടെ സാമ്പിളുകളുമായി ഒത്തുപോകുന്നുണ്ടായിരുന്നു. റിപ്പോർട്ടായി കൈമാറിയില്ലെങ്കിലും അന്വേഷണ സംഘത്തിന് ഇത് സംബന്ധിച്ച വിവരങ്ങൾ അധികൃതർ കൈമാറിയിട്ടുണ്ട്. അസ്ഥികൂട ഡി എൻ എ പരിശോധനാ ഫലം വരാൻ ഇനിയും സമയമെടുക്കും. കേസിലെ ഏറെ നിർണായകമാവാൻ പോകുന്ന തെളിവ് ഇതാണ്. ഒപ്പം ജൈനമ്മയുടെ മൊബൈൽ ഫോൺ കണ്ടെത്തേണ്ടതുണ്ട്. പതിനാല് ദിവസത്തോളം സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തെങ്കിലും സഹകരിച്ചിരുന്നില്ല. സെബാസ്റ്റ്യൻ വിറ്റ ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തിയിരുന്നു. ഒപ്പം ഏറ്റുമാനൂരിലെ സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്നും ആയുധങ്ങളും കണ്ടെത്തിയിരുന്നു. കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ നിലവിൽ സെബാസ്റ്റ്യൻ റിമാൻഡിലാണ്. റിപ്പോർട്ടർ, കോട്ടയം.